നെക്സ്റ്റ് ആ മാപ്പിൽ ഡോ ഇറങ്ങിയിട്ട് ഞാൻ സെൻസർ ബീക്കൺ എടുത്ത്. അപ്പോൾ അതാ രണ്ട് കുരിപ്പുകൾ ഓടി വരുന്നു. നമുക്ക് സെൻസർ ബീക്കൺ ഉള്ളതുകൊണ്ട് നമുക്ക് എനിമി എവിടെയെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഒരുത്തൻ ഡാമേജ് കൊടുത്തപ്പോഴാണ് ബാക്കിലൊരു വേട്ടാവളിയൻ വന്നത്. അങ്ങനെ ഞാൻ കറങ്ങി ചെന്നിട്ട് അവനെ അടിക്കാൻ ബാക്കിൽ കൂടെ വരുമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ അവൻ വന്നില്ല. പക്ഷേ അവൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശേഷം ഞാൻ അവനെ അടിക്കാന്ന് വെച്ച് പോയപ്പോഴാണ് ബാക്കിൽ മറ്റവൻ വന്നത്. അപ്പം ഞാൻ നൈസായിട്ട് ഹെഡടിച്ച് അവനെ നോക്കിട്ട് വേഗം കില്ല് കംപ്ലീറ്റ് ചെയ്ത്. കാരണം ഇനി മറ്റവൻ വന്നിട്ട് ഇനി വല്ല ഡിമിട്രി എന്തെങ്കിലും ഇട്ട് കൊടുത്ത് റിവൈവ് ആക്കി കഴിഞ്ഞാൽ കില്ല് പോയില്ലേ. അങ്ങനെ ഞാൻ അവനെ മറ്റവനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദേ പറന്ന് വരുന്ന അവൻ ആര് ഈമാന. അങ്ങനെ അവനെ നോക്കടാന്ന് വിചാരിച്ച സമയത്ത് ആ തെണ്ടി m10 വെച്ചെന്നെ കൊന്ന് കുത്തിപ്പിടിച്ച് കൊന്നു പട്ടി. പിന്നെ ടീമേറ്റ് റിവൈവ് ചെയ്ത് അങ്ങനെ ഞാൻ ഇറങ്ങി. മുകളിൽ ബഗ്ഗാണ് കാണിക്കുന്നത്, സോളോ റിവൈവ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കുന്നു റോഡ് കൂടെ. അങ്ങനെ നോക്കി ചെയ്ത് അപ്പോഴാണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടി കിട്ടിയത്. നോക്കുമ്പോൾ അവനിതാ വരുന്നു. അവനെ ഏക്ക് വെച്ച് നല്ല ഡാമേജ് കൊടുത്തു. പക്ഷെ തട്ടി ചത്തില്ല. അവൻ കറങ്ങി കളിക്കണം അവിടെ കിടന്ന്. അപ്പം ഞാൻ കറങ്ങി ചെന്നപ്പോൾ അവനെ അവിടെ കാണാനില്ല. അപ്പോൾ അപ്പുറത്തോട്ട് പോയി ഗ്ലൂ വാളിട്ട് ഞാൻ ഇപ്പോൾ വരും ഇതിനെ വിചാരിച്ചു, പക്ഷെ വന്നില്ല. അപ്പം ഞാൻ അങ്ങനെ കറങ്ങി കറങ്ങി.